ഹീത്രൂ എയർപോർട്ടിൽ ബോർഡർ ഫോഴ്സ് ജീവനക്കാർ കൂടുതൽ സമരങ്ങൾ പ്രഖ്യാപിച്ച് രംഗത്ത്. ഇതോടെ യാത്രക്കാർ വലയുമെന്ന് ഉറപ്പായി. മെയ് മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന്, രണ്ട് തീയതികളിലാണ് പണിമുടക്ക്. ജീവനക്കാർ ജൂൺ നാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഓവർടൈം, റണ്ണിംഗ് നിരോധനം എന്നിവയുൾപ്പെടെയുള്ള ഒരു സമരത്തിന് തയ്യാറെടുക്കുകയുമാണ്. പി സി എസ് യൂണിയനിലെ അഞ്ഞൂറിലധികം അംഗങ്ങൾ പണിമുടക്കിൽ പങ്കെടുക്കും. പുതിയ സ്റ്റാഫ് റോസ്റ്ററുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണിത്. വോക്കൗട്ടുകൾ യു കെയിലേക്ക് വരുന്ന യാത്രക്കാരുടെ പാസ്പോർട്ട് പരിശോധനയെ വിമാനത്താവളത്തിൽ തടസ്സപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പി സി എസ് പറഞ്ഞു. നോറോവൈറസ് വോമിറ്റിംഗ് ബഗ് യു കെയിൽ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ നോറോവൈറസ് കേസുകൾ കുത്തനെ ഉയർന്നതിനെ തുടർന്നാണ് U K Health Security Agency രോഗലക്ഷണക്കാർ ജോലിയിലേക്കോ സ്കൂളിലേക്കോ പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയത്. അടുത്ത ആഴ്ചകളിൽ കേസുകൾ കുത്തനെ ഉയരാനുള്ള സാധ്യതയുള്ളതിനാൽ ബ്രിട്ടീഷുകാരോട് വീട്ടിൽ തന്നെ തുടരാനാണ് നിർദ്ദേശം. വോമിറ്റിംഗ് ബഗ് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഇത് കഠിനമായ വയറിളക്കത്തിനും ഛർദി പൊട്ടിപ്പുറപ്പെടുന്നതിനും കാരണമാകുന്നു. ആശങ്കാജനകമായ ഒരു പ്രവണതയിൽ സ്ഥിരീകരിച്ച നോറോവൈറസ് കേസുകൾ അഞ്ച് വർഷത്തെ ശരാശരിയേക്കാൾ എഴുപത്തിയഞ്ച് ശതമാനം കൂടുതലാണെന്ന് ആരോഗ്യ പ്രവർത്തകർ വെളിപ്പെടുത്തി. ആകാശ നിരീക്ഷകർക്ക് ഒരു സന്തോഷവാർത്ത. യു കെയിൽ കഴിഞ്ഞ ആഴ്ചയിലേതിന് സമാനമായി മറ്റൊരു ധ്രുവ.